അതിനകത്തൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം
സാർ, കാര്യമായിട്ട് പറയണം.
ഞങ്ങളൊരു ആ ഇന്റർവ്യൂ മൊത്തമായിട്ട് കണ്ടവർക്ക് മനസ്സിലായി, ഞങ്ങൾ അങ്ങനെ ഒരു നമ്മളുടെ ഒരു ഫ്രണ്ട്സ് ഇങ്ങനെ ഒരു തമാശ പറഞ്ഞു പോണതിന്റെ വീട്ടിൽ അറിയാതെ പറഞ്ഞു പോയി കുറച്ച് കാര്യങ്ങൾ. പക്ഷെ അത്
ലോകത്ത് പല കള്ളുകൂടിയന്മാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
വേറൊരു രീതിയിൽ കാണാൻ പാടില്ലായിരുന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ
ഇയാൾ നല്ല അമ്മാവനാണെങ്കിലും ഡീസന്റ് മാനോ ഇൻഡീസെന്റ് ബിഹേവിയർ ഇന്ന് ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ നാട്ടുകാരെ ഞങ്ങൾ കയ്യാക്കണ്ടേ? ആക്കണ കൈ വെക്കണ്ടേ?
അങ്ങനെ പറഞ്ഞപ്പോ അത് ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു.
ഭയങ്കര സംഭവ.
ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടന്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്.
അടിപൊളി.
കാരണം ഞാൻ ഇന്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനുള്ള ഒരു ചിന്തയിൽ ഒരിക്കലും ഞാൻ ചെയ്തൊരു പറഞ്ഞൊരു കാര്യമല്ല. നമ്മളുടെ ആ ഒരു സമയത്തൊരു തമാശ പോലെ വന്നതാണ്. അതിപ്പോ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു സങ്കടം തോന്നി. അല്ലാതെ ഒരിക്കലും അത് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ.
ഇനി മാതിരിയൊന്നും പറയല്ലേ.
ഇപ്പൊ വേറെ ഇപ്പൊ എത്ര തമാശകൾ അല്ലാതെയും ഓരോരുത്തർ പറഞ്ഞുകൊണ്ട്.
ആവശ്യമായിട്ട് വാ തുറന്ന ഇത് കിട്ടിച്ച് ഞാൻ കേറ്റി തരും ഞാൻ.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
എല്ലാരും അടിച്ചു കയറി വാ.